ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇതെന്ന് പറയുന്നത് എൻ്റെ പാളിപ്പോയ ഡേ ഇൻ my life വീഡിയോകളാണ്. ഞാൻ 2 ദിവസം, രണ്ടല്ല അതിൽ കൂടുതൽ ദിവസം ഡേ ഇൻ my life എടുക്കാനായിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ടെല്ലാം പാളിപ്പോവില്ല. അങ്ങനെ ഇത് ഒരു അപ്പോൾ ഇത് ഒരു ദിവസത്തെ അല്ല, 2 ദിവസത്തെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ആക്കി ചെയ്യുന്നതാണ്. എന്തായാലും എടുത്തതല്ലേ, അങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ഞാനൊക്കെ ഞങ്ങളുടെ കുഞ്ഞുമ്മ ഉള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ രാവിലെ ഞങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് മീൻ മേടിച്ച്. ഞങ്ങൾ ചെന്ന സമയത്ത് മീനൊന്നും ഇല്ലായിരുന്നു, പിന്നെയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് തൈരും നൊത്തോലിയാണ് മേടിച്ചത്. എൻ്റെ അവിടെ വെച്ചിട്ടാണെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ നല്ല രീതിക്ക് 100 രൂപയ്ക്കൊക്കെ നല്ല നൊത്തോലി കിട്ടും. അവിടെ കുറച്ചേ കിട്ടിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ 150 രൂപയ്ക്ക് നൊത്തോലി മേടിച്ച് പിന്നെ നേരെ വന്നത് കുറച്ച് സവോളയൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ പോണ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ വഴിയിലിങ്ങനെ ഉണ്ട്. അവിടെ നിന്നാണ് പിന്നെ കുറച്ച് മലക്കറിയൊക്കെ മേടിച്ച്. അവിടെ കറിവേപ്പിലയും പുതിനയിലയും മല്ലിയിലയും ഫ്രീ ആണ്. നമ്മൾ സാധനം മേടിച്ചാൽ അത് ഫ്രീ ആണ്. അങ്ങനെ പിന്നെ അതൊക്കെ മേടിച്ച് അത്യാവശ്യം നല്ല ഫ്രഷ് മലക്കറി തന്നെയായിരുന്നു. അതൊക്കെ മേടിച്ച് നേരെ വീട്ടിൽ ചെന്നിട്ട് കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ കപ്പയും കൂടി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊച്ചുമ്മയാണ് കപ്പ കൊത്തുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ബീഫ് കറി വെച്ച ആ പാത്രത്തിൽ തന്നെ അരിപ്പത്തിരിയായിരുന്നു ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെ എടുത്ത് ഞാൻ കഴിച്ച്. അപ്പോൾ കൊച്ചുമ്മ എന്നെ കളിയാക്കുന്നുണ്ട്, ഈ വീഡിയോ എടുക്കുമ്പോൾ നിനക്ക് ഇത്തിരി മാന്യമായിട്ടിരുന്ന് കഴിച്ചൂടെ. ഞാൻ പറഞ്ഞു പിന്നെ അതിലൊന്നും കാര്യമൊന്നുമില്ല, ഞാനിപ്പോൾ കറി തീരാറായി, പിന്നെ അതിൽ തന്നെ ഞാൻ കഴിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ നല്ല അരിപ്പത്തിരിയായിരുന്നു. അങ്ങനെ അരിപ്പത്തിരിയും ബീഫ് കറിയും കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ജോലിയിലോട്ട് തിരിഞ്ഞ്. എപ്പോഴും ഡേ ഇൻ my life എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കും, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തുവായിരുന്നു ചെയ്തത്? പിന്നെ ഞങ്ങൾ കിച്ചൺ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കിച്ചണൊക്കെ ഫുൾ അലമ്പായിരുന്നു. എൻ്റെ കിച്ചൺ ഇങ്ങനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഒരുവിധം ഞാൻ നീറ്റ് ക്ലീൻ ചെയ്ത് നീറ്റ് ആക്കിയിരിക്കുന്ന കിച്ചണാണ്. പക്ഷേ ഈ ഒരു വീഡിയോ എടുക്കുന്ന ഡേ എന്നല്ല, ആ ഡേ എൻ്റെ കിച്ചൺ വെറും അലമ്പായിരുന്നു. അങ്ങനെ പിന്നെ നെത്തോലിയൊക്കെ ഒരു പാത്രത്തിലാക്കി. സാധാരണ വേറെ ഒരു മീനാണെങ്കിൽ ഞാൻ കട്ട് ചെയ്താണ് മേടിക്കുന്നത്. കാരണം ഒരിക്കൽ ഞാൻ ഈ ഇക്ക, ഞാൻ പറഞ്ഞില്ലേ ഇക്ക കുറച്ച് മീനൊക്കെ കഴിക്കും, ചെങ്കലവ കിളിമീൻ. അങ്ങനെ ഒരിക്കൽ ചെങ്കലവ ഞാൻ ഫുള്ളായിട്ട് മേടിച്ചിട്ട് വന്നിട്ട് എനിക്ക് അബദ്ധം പറ്റിപ്പോയി. കട്ട് ചെയ്യാനായിട്ട് പെനലല്ലേ അതിൽ ഫുള്ള്, ഫുള്ള് ആ കിച്ചൺ ഫുൾ അലമ്പായി. അതിന് ശേഷം ഞാൻ അങ്ങനെയൊക്കെ മേടിക്കണമെങ്കിൽ കട്ട് ചെയ്തേ മേടിച്ചിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ഇത് പിന്നെ നൊത്തോലിയല്ലേ, അപ്പം പിന്നെ കുഴപ്പമില്ല, വലിയ പ്രശ്നം വരത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ തന്നെയാണ് നുള്ളിയത്. വെള്ളം ഒഴിച്ചല്ല, അല്ലാണ്ട് നുള്ളിയിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച്. വെള്ളം ഒഴിച്ചാൽ എനിക്ക് കയ്യിൽ ഭയങ്കര, എനിക്കത് ഭയങ്കര ഇറിറ്റേഷനാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അങ്ങനെ പിന്നെ അങ്ങനെ മീൻ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ മറ്റേ അവിയലിൻ്റെയും ചോറിൻ്റെയൊക്കെ പരിപാടിയിലോട്ട് തിരിഞ്ഞ്. അപ്പം ചോറ് ഞാൻ വെക്കുന്നത് ഈ റൈസ് കുക്കറില്ലേ, അതെന്തല്ലേ പേര്, അതിലാണ് വെക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി 2 നാഴി അരി നല്ല അടിപൊളിയായിട്ട് അതിൽ കൊള്ളും, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട്. അപ്പം അതിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് അത് വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര എളുപ്പപ്പണിയാണ് ഈ ചോറ് വെക്കുന്നത്. ഇപ്പം അതിൽ അടച്ച് വെച്ചാൽ കുറച്ചൊരു 1-2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എടുക്കുമ്പോൾ നന്നായിട്ട് കറക്റ്റ് വെന്തിട്ടുണ്ടായിരിക്കും. പിന്നെ അവിയലിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്. അപ്പോൾ അതാണ് ഒരു ദിവസത്തത്. ഇത് വേറൊരു ദിവസം എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ വിചാരിച്ചൊരു day in my life video എടുക്കാം, അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഞങ്ങൾ വന്നത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു, ജ്യോതിസിൻ്റെ.
അവൻ്റെ മാരേജിന് പോകാൻ വേണ്ടി ഞങ്ങൾ വന്നിക്ക ലീവ് വരെ എടുത്തതാണ്. പക്ഷെ ഞങ്ങൾക്ക് ആ മാരേജിന് പോകാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായൊരു കാര്യമായിരുന്നു അത്. ഞങ്ങൾ രാവിലെ ഇറങ്ങി ഗിഫ്റ്റ് വരെ സെറ്റ് ചെയ്തതാണ്. ഞങ്ങൾ നേരെ പോയത് എൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഗൾഫ് സ്റ്റുഡിയോയിലോട്ടാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ പണ്ടത്തെ ക്യാമറ, പണ്ടത്തെ തൊട്ട് ഇപ്പോൾ വരെയുള്ള എല്ലാ ക്യാമറകളും ഇങ്ങനെ അടിപൊളിയായിട്ട് ആ ഷെൽഫിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇത് ഈ ഫ്രെയിമിൽ നിന്നാണ് അവർ സെലക്ട് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ ഞാനൊരു ഫ്രെയിം സെലക്ട് ചെയ്ത് അങ്ങനെ അതിന് പറ്റിയ ഫോട്ടോസൊക്കെ അവൻ്റെ സേവ് the ഡേറ്റിന് തന്നെയാണ് ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവരത് ഫോട്ടോ നല്ല രീതിയിൽ പ്രിൻ്റ് ചെയ്തെടുത്തിട്ട് സെറ്റ് ചെയ്ത് തരുമായിരുന്നു. നല്ല അടിപൊളി ഫോട്ടോയാണ്. എനിക്ക് ഫോട്ടോ മാത്രമല്ല ഫ്രെയിമും ഇപ്പോഴത്തെ അവർ പറഞ്ഞ് ഇപ്പോഴത്തെ ഒരു ഇതിൽ നിൽക്കുന്നൊരു ഒരുപാട് പേര് ചൂസ് ചെയ്യുന്ന ഫ്രെയിം ഇതാണെന്ന്. അങ്ങനെ അതാ ഈ ഫോട്ടോയാണ് ഞാൻ സെറ്റ് ചെയ്തത്, സെലക്ട് ചെയ്തത്. അങ്ങനെ അവരതൊക്കെ സെറ്റ് ചെയ്ത് തന്ന് പിന്നെയൊക്കെ അടുത്ത കടയിൽ പോയി. അപ്പം അവർ തന്നെ നമ്മൾ ഗിഫ്റ്റ് പേപ്പറില്ലേ വാങ്ങിച്ചെടുത്താൽ അവർ തന്നെ അത് ഗിഫ്റ്റായിട്ട് പൊതിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ അടുത്ത കടയിൽ പോയിട്ട് അത് മേടിച്ചിട്ട് വന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാണ് ഞാൻ സെലക്ട് ചെയ്ത ഫ്രെയിം. അങ്ങനെയൊക്കെ അത് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും ആ പയ്യൻ തന്നെ അത് എനിക്ക് നന്നായിട്ട് പറഞ്ഞ രീതിയിൽ സെറ്റ് ചെയ്ത് തന്നു. പറഞ്ഞ രീതിയിലല്ല, ജസ്റ്റ് ഗിഫ്റ്റായി പൊതിഞ്ഞ് തന്നു. ഇക്ക വാങ്ങിച്ച ഗിഫ്റ്റ് പേപ്പർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പച്ച കളർ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ പക്ഷെ എനിക്ക് എന്നിട്ടും ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചതാണ് എന്തായാലും പോകണമെന്നൊക്കെ, പക്ഷെ നടന്നില്ല. നല്ല മഴയുമായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നത് അവൻ്റെ കല്യാണം വ്യാഴാഴ്ചയായിരുന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു മരണം ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോഴത്തേനും പിന്നെ അത് നടന്നില്ല, പോക്ക് നടന്നില്ല. ഇതെന്തായാലും ഇപ്പോഴും ഈ ഗിഫ്റ്റ് എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. ഇൻഷാ അള്ളാ ഒരു ദിവസം അവൻ പുറത്താണ്, ഗൾഫിലാണ്. അപ്പം അവൻ പോകുന്നതിന് മുന്നേ ഇൻഷാ അള്ളാ അവരെ കാണണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ആ പയ്യൻ ഇതങ്ങനെ ഒട്ടിച്ചൊക്കെ തന്ന്. പിന്നെ അതും മേടിച്ച് ഞങ്ങൾ നേരെ പോയത്, ഇതും ഡേ ഇൻ my life എടുക്കാൻ സ്റ്റാർട്ട് ചെയ്ത വീഡിയോ ആണ്, ഒന്നും നടന്നില്ല. പിന്നെ ഇതും മേടിച്ച് ഞങ്ങൾ നേരെ പോയത് എവിടെയായിരുന്നു, ബാങ്കിലേക്ക് പോയി. SBIയിൽ വർക്കല തന്നെ ബാങ്കിലൊരു ആവശ്യത്തിന് പോകേണ്ടതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ മുഖം ഭയങ്കരമായിട്ട് കരുവാളിച്ചിരുന്നെന്നും പറഞ്ഞ് ഇക്ക തന്നെ നാച്ചുറൽസിൽ ബ്യൂട്ടി പാർലറിൽ പോയി. അങ്ങനെ അവിടെ ചെന്ന് ക്ലീനപ്പ് ചെയ്ത്, സമയമില്ലായിരുന്നല്ലോ. അങ്ങനെ പിന്നെ ക്ലീനപ്പും ചെയ്ത് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോയി.
അപ്പം പാളിപ്പോയ 2 ഡേ ഇൻ my life വീഡിയോസാണിത്. അപ്പം എല്ലാവരും സപ്പോർട്ട്.